അപ്പോൾ ഇന്നെന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ മോൻ്റെ സ്കൂളിലേക്ക് പോവുകയാണ്. അവിടെ സ്കൂളിൽ നിന്ന് വിളിച്ചിരുന്നു ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിരുന്നു. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ വിളിക്കും. അങ്ങനെയാണ്.
അപ്പം
ഇന്ന് സ്കൂളിൽ ചെന്നിട്ട് അവനൊരു കുഞ്ഞ് ടെസ്റ്റ് നടത്തും. അത്യാവശ്യം നമ്പേഴ്സ് എഴുതാൻ അറിയണുണ്ടോ, ഇംഗ്ലീഷ് ലെറ്റേഴ്സ് കിട്ടണ്ടോ എന്നൊക്കെ. എന്ന് വെച്ചാൽ അവനിപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ കാണല്ലോ ചേർക്കണത്. പിന്നെ കിൻഡർ ഗാർഡനിൽ വിട്ടിരുന്ന കാരണം ആ കാര്യത്തിലൊന്നും പിന്നെ ടെൻഷനില്ല കേട്ടോ. അവിടെയൊക്കെ പക്കായിരുന്നു കാര്യങ്ങൾ. പിന്നെ മോനാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ സ്കൂളിൽ ചേർത്താൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ. കാരണം ആൾ കുറച്ച് ദിവസമായല്ലോ വീട്ടിൽ തന്നെ ഇരിക്കണു. അപ്പോൾ ബിൽഡിങ്ങിലും കളിക്കാനായിട്ട് കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം അവനെങ്ങനെയെങ്കിലും സ്കൂളിൽ പോയാൽ മതി എന്നാണ്.
അങ്ങനെ
അത് ഞങ്ങൾ സ്കൂളിലെത്തി. അപ്പോൾ അവിടെ ഒന്ന് എഴുതി കൊടുക്കണം രജിസ്റ്ററിൽ നമ്മൾ എന്തിനാണ് വന്നത്, പിന്നെ നമ്മളെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് അവിടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ മോൻ ഇനി പഠിക്കാൻ പോണ സ്കൂള്. ബഹ്റൈനിലുള്ള ഇന്ത്യൻ സ്കൂളിലാണ് പഠിക്കണത്. ഇതിപ്പോൾ റിഫേലാണ്. ഇവിടെ മൂന്നാം ക്ലാസ് വരെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലാം ക്ലാസ് തൊട്ടിട്ട് +2 വരെ ഇസ ടൗണിലാണ്. യായിമോളുടെ റിഫേലത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ മോനെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്.
പിന്നെ
അപ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങളായിട്ടാണ്. യായിമോളെ ചേർക്കുമ്പോൾ ഒന്നും ഇവിടെ ഇത്രയധികം ചെടികൾ അങ്ങനെ ഇങ്ങനെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഗ്രൗണ്ട് ഫുള്ള് ഓപ്പണായിട്ട് കിടക്കുകയായിരുന്നു.
ചെടിയൊക്കെ
ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ആ സ്കൂളിൻ്റെ വലിപ്പം അത്രത്തോളം ഉണ്ടെന്ന് ശരിക്കും കാണാൻ തന്നെ പറ്റണില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ മോനെ വിളിക്കണ വരെയായിട്ട്. അപ്പോൾ അവന്മാരിതേ അവിടെ അക്വേറിയൊക്കെ വെച്ചിരിക്കണുണ്ട്. അപ്പോൾ അതും പിന്നെ പുറത്ത് അവർക്ക് പ്ലേ ഏരിയ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക്.
അപ്പം
അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നിധിക്കുട്ടിക്കാണെങ്കിൽ എനിക്കും പഠിക്കണം എനിക്കും ചേരണം എന്ന് പറഞ്ഞിട്ടുള്ള മേളമാണ് കേട്ടോ. ഇനി സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ അറിയാം. ഇപ്പം ചേട്ടനെ പഠിപ്പിക്കാൻ ഇരുത്തുമ്പോഴും മൂപ്പരാൻ ഭയങ്കര മേളമാണ് കേട്ടോ.
എന്താണെന്നുള്ളത് കേട്ടോ.
എനിക്ക് പഠിക്കണം ബുക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട്. അപ്പോൾ ചീച്ചുവിൻ്റെ പഴയ ബുക്ക് ഉണ്ടല്ലോ അതൊക്കെ എടുത്ത് വെച്ച് കൊടുക്കണ്ട. എന്നിട്ട് ഓരോന്ന് കാണിച്ചു കൊടുക്കുകയും പറയുകയൊക്കെ ചെയ്യും കേട്ടോ. ആളും അത്യാവശ്യം ഇപ്പം അങ്ങനെ ദേ അവരൊരു ഫോം തന്ന് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഇംഗ്ലീഷ് സംസാരിക്കും കേട്ടോ.
അപ്പോൾ മോൻ്റെ ഡീറ്റെയിൽസ് പാസ്പോർട്ടിലുള്ള പോലെ തന്നെ അതിൽ നമ്മൾ പൂരിപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോനെ ടെസ്റ്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കേട്ടോ.
അപ്പോൾ ഇത് ടെസ്റ്റ് കഴിഞ്ഞിട്ട് വരണ വരവാണ്ടതാ കാരണം ആൾക്കൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല കൂളായിട്ട് നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെ ആണെന്ന് പറഞ്ഞു കേട്ടോ.
കേട്ടോ.
അപ്പോൾ നാളെ തൊട്ട് തന്നെ ചീജുവിന് ക്ലാസ്സിന് വരണം. കാരണം ക്ലാസ് ഓൾറെഡി തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ രജിസ്റ്ററൊക്കെ ചെയ്തത്. അങ്ങനെ ദേ ഞങ്ങൾ പുസ്തകമൊക്കെ വാങ്ങി ഞങ്ങളിതേ തിരിച്ച് പോരുകയാണ്.
അങ്ങനെ
തിരിച്ച് പോന്നപ്പോഴല്ലേ പൊന്നുമക്കളെ വണ്ടിയാണെങ്കിൽ വെയിലത്താണ് കിടന്നിരുന്നത്.
വണ്ടി
വണ്ടിയിൽ കയറി ഇരുന്നതേ ഓർമ്മയുള്ളൂ കേട്ടോ. ചുട്ട് പൊള്ളിപ്പോയി തോന്നുന്നുണ്ട് എല്ലാ ഭാഗവും.
അങ്ങനെ
അങ്ങനെ ദേ പിറ്റത്തെ ദിവസം തന്നെ മോനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുകയാണ്. അപ്പം ഞങ്ങൾ പോരണ വഴി തന്നെ യൂണിഫോമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷൂവും രണ്ട് തരം യൂണിഫോമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം വൈറ്റും ബ്ലൂ ആണ് ഇന്ത്യൻ സ്കൂളിലെ യൂണിഫോം. PT ഉള്ള ദിവസം മാത്രം വൈറ്റും വൈറ്റും ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 6:45 ആകുമ്പോഴേക്കും ബസ് വരുവേ. അപ്പോൾ അത് കാരണം മൂപ്പരാൻ ആ രാവിലെ എണീക്കലൊക്കെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളൂ കേട്ടോ. പക്ഷേ അത് കുറച്ച് ദിവസം പോയി കഴിയുമ്പോൾ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ഞങ്ങളെ ബിൽഡിങ്ങിൻ്റെ നേരെ താഴെ തന്നെയാണ് കേട്ടോ ബസ് വരുന്നത്. പിന്നെ ഇതൊരു കുഞ്ഞ് റോഡായ കാരണം ഇവിടെ ചെറിയ ബസ്സാണ് വരുന്നത്. വലിയ ബസ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ മെയിൻ റോഡിൻ്റെ അവിടെയാണ് കേട്ടോ വരുന്നത്. വലിയ ബസ്സൊക്കെ ഇതിലേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ബ്ലോക്കായി പോകും. അപ്പോൾ ദേ അതാണ് കേട്ടോ മോൻ്റെ സ്കൂൾ ബസ്. അപ്പോൾ ഇതൊക്കെയാണ് മോൻ്റെ ഇവിടുത്തെ സ്കൂൾ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമല്ലേ.